ആഘോഷങ്ങളും ഉത്സവങ്ങളും നടത്തുന്നതിന് പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി സംസ്ഥാന സർക്കാർ. ഉത്സവങ്ങളും പൊതുപരിപാടികളും നടത്തുന്നതിന് സർക്കാർ അനുമതി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ആഘോഷ പരിപാടികൾ നടത്തുന്നതിന് മുമ്പ് പരിപാടിയുടെ വിശദവിവരങ്ങൾ ആരോഗ്യവകുപ്പിന് കൈമാറുകയും അനുമതി വാങ്ങുകയും വേണം. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉത്സവങ്ങളും പൊതുപരിപാടികളും നടത്താൻ സാധിക്കില്ല. 65 വയസ്സിന് മുകളിലുള്ളവർ, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ, ഗർഭിണികൾ, കുട്ടികൾ എന്നിവരെ പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ പാടില്ലെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. ഉത്സവങ്ങളിൽ പുരോഹിതന്മാർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. പരിപാടിയിൽ പങ്കെടുക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കുകയും രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവരെ അകറ്റി നിർത്തുകയും ചെയ്യണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം സംസ്ഥാനത്ത് സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് സർക്കാർ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. Kerala ത്തിൽ 6 പേരിലാണ് ജനിതകമാറ്റം സംഭവിച്ച കൊറോണ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇതിനു പുറമെ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ഈ സീസണുകളിൽ സ്റ്റേജ് പ്രോഗ്രാം ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ നടത്താൻ നേരത്തെ അധികൃതർ അനുമതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും കടുത്ത ജാഗ്രത വേണമെന്ന നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. നിരവധി കലാകാരന്മാരുടെ ജീവിതം അവതാളത്തിലായ സാഹചര്യത്തിലാണ് ഉത്സവ സീസണുകളായ ഈ മാസങ്ങളിൽ സ്റ്റേജ് പ്രോഗ്രാമുകൾ നടത്താൻ ഇളവുകൾ അനുവദിച്ചത്. എന്നാൽ പരിപാടികൾക്ക് വലിയ ആൾക്കൂട്ടങ്ങൾ കൂടാൻ അനുവദിക്കില്ലെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു.